ഹായ്, മിഞ്ചീസ് വ്ളോഗ്സ് ലൈവിലേക്ക് സ്വാഗതം. മിഞ്ചീസ് വ്ളോഗ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? സുഖമാണ്. അയാൻ വിളിക്കുന്നു. ലൈക്ക് 1. ഓക്കെ. ചായ കുടിച്ചോ മിഞ്ചി? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ്. ചായ കുടിച്ചു, ഫുഡ് കഴിക്കുക, കാപ്പി കുടിക്കുക, കാപ്പി. കുടിച്ചു, സുഖം. പിന്നെ ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ദോശ കഴിച്ചു. ആഹാ, കഴിച്ചോ? ഞാനും കഴിക്കുക ചപ്പാത്തി. എന്തൊക്കെയുണ്ട് വിശേഷം? ചാനൽ അടിപൊളിയായി പോകുന്നു, എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട്. Okay, thank you. മോണിയായോ channel? ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം. ഒന്ന് കൈ കഴുകിയിട്ട് വരാവേ, ഒരു മിനിറ്റ്.
ഹായ് ഷീബ, ലൈവിലേക്ക് സ്വാഗതം. മോനെ ആയിട്ട് ഒരു വർഷമായി. ലൈക്ക് 3. എൻ്റെ ലൈവ് കഴിഞ്ഞ ഉടനെ വന്നതാ ആണോ? ഷീബ ലൈവിലേക്ക് സ്വാഗതം. മിഞ്ചി ചിദ്ദി എന്ന് വിളിക്കുന്നു. ഷീബ, ഞാൻ ഒരു മിനിറ്റ് ഇപ്പോൾ വരാം. കഴിച്ചുകൊണ്ടിരിക്കുക, കൈ കഴുകിയിട്ട് വരാം. ആരും പോകരുത്, ലൈക്ക് അടിക്കൂ. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യും. Like 4 LC. ആ LC Mathew ലൈവിലേക്ക് സ്വാഗതം. LC Mathew, എന്തൊക്കെയുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? ചായ കുടിച്ചു. ലൈക്ക് 4 പറയുന്നു. പിന്നെ സുഖമാണോ? LC hi പറയുന്നു. ഹായ് ടീച്ചർ വന്നല്ലോ. ടീച്ചറെ ലൈവിലേക്ക് സ്വാഗതം. ടീച്ചർ എവിടെയാണ്? സുഖമാണോ? നാളെ ഇനിയിപ്പോൾ അവധിയല്ലേ? ചായയൊക്കെ കുടിച്ചോ? Like 4, thank you. Ayan good morning പറയുന്നു. ഗുഡ് മോർണിംഗ് ടീച്ചർ. സുഖമാണ്, സുഖമാണ് ടീച്ചർ. ചാനൽ 1K ആവാറായി. ഇനി ഒരു 16 സബും കൂടെ മതി 1K ആവാനായിട്ട്. ചായ കുടിച്ചു, കഴിച്ചു. ടീച്ചർ എവിടെ? ചായ കുടിച്ചോ? വീട്ടിലാണോ? ഇനി ഒരു 16 സബും കൂടെ മതി 1K ആവാനായിട്ട്. നാളെ ജോലിക്ക് അല്ലല്ല, നാളെ മൊത്തം അവധിയാണ്. നാളെ ബന്ധാണ്, ബന്ദ്, ഫുൾ അവധിയാണ് നാളെ. കണ്ടില്ലേ, വാർത്ത കണ്ടില്ലേ? പെട്ടെന്ന് 1K ആവട്ടെ. അതെ അതെ, 16 സബും കൂടെ മതി. 986. അപ്പോൾ പോകട്ടെ. ഓക്കെ ടീച്ചർ, പോയിട്ട് വരൂ. Thank you.
ഹായ് ലക്ഷ്മി, ലൈവിലേക്ക് സ്വാഗതം. സ്വാഗതം ലക്ഷ്മി, ഗുഡ് മോർണിംഗ്. DTV ലൈവിലേക്ക് സ്വാഗതം. ഹായ് പറയുന്ന DTV like D2V Bibi, good morning സുഖമാണ് ബിബി. ആ ഷോർട്സ് 10K ആയി കേട്ടോ. എന്റെ ഫാനിന്റെ ഷോർട്സേ കൊളാബ് 1K അല്ല 10K ആയി. ജോലിക്ക് പോകണ്ടേ? ജോലിക്ക് പോകണം. ലൈക്ക് പറയുന്നു, thank you. എന്താ വിശേഷം? നല്ല വിശേഷം. നാളെ ഇനിയിപ്പോൾ അവധിയാണല്ലോ, നാളെ ഹർത്താലല്ലേ? നാളെ മൊത്തം ഹർത്താലാ. അപ്പോൾ വീട്ടിൽ കാണും. ചായ കുടിച്ചോ? കുടിച്ചു, കഴിച്ചു. D2V എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി. ഓക്കെ അയാൻ ചേട്ടാ, ഒത്തിരി സന്തോഷം. Thank you, thank you. ആ നിന്റെ കൂടെയുള്ള കൊളാബൊക്കെ പറ്റിയ റീച്ചാണ് കേട്ടോ ബിബി, thank you. എല്ലാം നല്ല നല്ല ഓടുന്നുണ്ട് അതൊക്കെ എല്ലാം.
പിന്നെ 1K ആവാറായി കേട്ടോ. ഇനി ഒരു 16 സബും കൂടെ മതി 1K ആവാൻ ചാനൽ. ബിബി എവിടെ പോയി? അങ്ങ് വീട്ടിൽ പോയോ? അങ്ങനെ മമ്മൂട്ടി പറഞ്ഞ് വീട്ടിൽ പോയെന്ന്. ഇനി എന്ന് വരും? രശ്മി പോയോ? രശ്മി, എന്തൊക്കെയുണ്ട് വിശേഷം? ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്? രശ്മി ഹായ് പറയുന്നു. ലൈക്ക് അടിച്ചോ? എല്ലാവരും ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിച്ചു കമന്റ് ഇടൂ, സപ്പോർട്ട് ചെയ്യൂ. അതിൽ നിന്നും ഒരുപാട് സബ് കിട്ടുന്നുണ്ട്. ഒത്തിരി ഒത്തിരി സബ് കിട്ടുന്നുണ്ട് ബിബി. എന്റെ ഷോർട്സിൽ കൂടെയൊക്കെയാണ് എനിക്ക് സബ് ഒരുപാട് കിട്ടിയത്, ഇത്രയും ആയത്. എന്താ സ്പെഷ്യൽ മോർണിംഗ്? മോർണിംഗ് എന്തുവാ? ചപ്പാത്തി, ചപ്പാത്തി, ചപ്പാത്തി കടലക്കറി. അവിടെ എന്തുവാ? ബിബി ലൈക്ക് അടിച്ചില്ല. ബിബി ലൈക്ക് അടി. ബിബി ലൈക്ക് അടിച്ചാൽ മറന്നുപോയി കാണും. ലൈക്ക് അടിക്കൂ. താഴെ ഉണ്ടാവും ഷോർട്സ്, നോക്കിയിട്ട് ഇടും. ആ, ഓക്കെ ഓക്കെ, ഇടാ ഇടാം. ലൈക്ക് അടിച്ചു. ആ, ഇപ്പോഴാണ് അടിച്ചത് കള്ളി, മറന്നുപോയി അല്ലേ? ഞാൻ നല്ല ഷോർട്സ് നോക്കി ഇടാം കേട്ടോ. നസീറ ആയി, ലൈവിലേക്ക് സ്വാഗതം. നസീറയൊക്കെ ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷം നസീറ? ചായ കുടിച്ചോ? ഗുഡ് മോർണിംഗ്. എന്താ വിശേഷം? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? നേരത്തെ അടിച്ചു. ആ, അപ്പോഴാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ ലൈക്ക് 8 ഇപ്പോഴാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ ബിബി എന്ന് പോവും വീട്ടിൽ? കുമ്മൂട്ടി മാത്രമല്ലേ ഉള്ളൂ അവിടെ? ദോശ ഇഡ്ഡലി സാമ്പാർ അടിപൊളി. ആഹാ, സൂപ്പർ. ദോശ ഇഡ്ഡലി സാമ്പാർ രണ്ടും ഉണ്ടോ? നസീറ ഹായ് എന്ന് വിളിക്കുന്നു ബിബി. നസീറയെ കൂട്ടാണോ ബിബി? നസീറ ബിബിയെ കൂട്ടാക്കൂ. നസീറ ഹായ് പറയുന്നു, ഞാൻ വരാം. Okay okay okay. മോൻ സ്കൂളിൽ പോയോ? മോനെ പറഞ്ഞു വിടട്ടെ. ഓക്കെ, പോയിട്ട് വരും. ഞാനിപ്പം നിർത്തും കേട്ടോ ലൈവ്. ജോലിക്ക് പോണം. ഞാനിപ്പം നിർത്തും. നാളെ ലൈവ് ഇടും കേട്ടോ. നാളെ കുറേ സമയം ഇടാം, അവധിയല്ലേ. ഓക്കെ എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നു. ഓക്കെ ബിബി മുത്തേ, പോയിട്ട് വരൂ. വന്നതിൽ ഒത്തിരി സന്തോഷം.
രാഹുൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. രാഹുൽ ബ്രോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്. ചായയൊക്കെ കുടിച്ചു? എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിക്കൂ. സുഖമാണോ? സുഖമാണ് ബ്രോ. Okay okay okay. Rahul ചായ ഒക്കെ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? കഴിച്ചോ? ആ, കഴിച്ചു കഴിച്ചു. രാഹുൽ കഴിച്ചോ? ലൈക്ക് 10, thank you. കഴിച്ചു. എന്താണ് സ്പെഷ്യൽ രാഹുൽ ബ്രോ?
നസീറ നസി ലൈക്ക് ഒന്നുകൂടെ 11. Thank you. ഇത് വേറെ ഐഡിയ ആണോ Naseera? Thank you, thank you. Sayyid hi പറയുന്നു. Thank you Naseera. അപ്പോൾ ഞാൻ നിസി ഹായ് ലൈവിലേക്ക്. നിസി ഹായ്, ഗുഡ് മോർണിംഗ്. സുഖമാണോ? ചായയൊക്കെ കുടിച്ചു? ലൈക്ക് 12, thank you. Like 13 ആണോ? ആ ഓക്കെ. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ലൈവ് നിർത്താൻ പോയപ്പോഴാണ് വന്നത്. ചായയൊക്കെ കുടിച്ചോ? കഴിച്ചോ? ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് നിസി. പിന്നെ എന്തൊക്കെ വിശേഷം? സുഖമാണോ? നിസി എന്ന് വിളിക്കുന്നു. ഫുഡ് കഴിച്ചോ? ആ ഞാൻ കഴിച്ചു. കഴിച്ചില്ല അല്ലേ? ഓക്കെ ഓക്കെ ശരി. എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? ജോലിക്ക് പോവുകയായിരിക്കും. അതെ അതെ അതെ, ഞാൻ ലൈവ് നിർത്താൻ പോവുക. നാളെ ലീവാണ്. നാളെ അവധിയല്ലേ? നാളെ പണിമുടക്കാണ്. നാളെ ഫ്രീ ആണ്. അപ്പോൾ ഞാൻ പോകുവാണ്. ആണോ? ആ നാളെ അവധിയല്ലേ? അറിഞ്ഞില്ലേ? നാളെ മൊത്തം ഹർത്താലാണ്. വാർത്തയൊന്നും കാണത്തില്ല അല്ലേ? നാളെ ഇന്ന് 24 മണി, ഇന്ന് അർദ്ധരാത്രി മുതൽ നാളെ അർദ്ധരാത്രി വരെ ഫുൾ ബന്ധാണ് ഇന്ത്യ മൊത്തത്തിൽ. കേരളത്തിൽ ബാധിക്കും. പത്തിരി ചെറുപയർ കറി. ആ അടിപൊളിയാണ് ചെറുപയർ കറി, ഞാൻ കഴിച്ചിട്ടുണ്ട്. ഓക്കെ നിസി, ഞാൻ ലൈവ് നിർത്തട്ടെ, പോകുക, സമയമായി. ബൈ. 8.
Okay, bye. അപ്പോൾ നാളെ കാണാം. നാളെ അവധി ആയതുകൊണ്ട് രാവിലെ ആയിരിക്കത്തില്ല, ഏതെങ്കിലും ഒരു സമയത്ത് ലൈവ് ഇടും. ഓക്കെ, ബൈ ആൾ. എല്ലാവർക്കും ഒരുപാട് സന്തോഷം, നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ലൈവ് എൻഡ് ചെയ്യുക. ഓക്കെ, ഷോർട്സ് ഇടണം, നോക്കട്ടെ.